മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗം ആരംഭിച്ചു. മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുശാവറ യോഗത്തിന് പിന്നാലെയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗവും പ്രവർത്തക സമിതി യോഗവും ചേരുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കഴിഞ്ഞ ദിവസം മുശാവറ യോഗത്തിലുണ്ടായ ചില നടപടികൾ അല്ലെങ്കിൽ മുശാവറ യോഗത്തിൽ എന്തൊക്കെ തീരുമാനിച്ചോ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇന്നത്തേതിലും പരാമർശിക്കും എന്ന് കരുതാം അല്ലേ?
പ്രത്യേകിച്ച് കാളിദാസ്, ഇന്നലെ സമസ്തയുടെ മുശാവറ യോഗത്തിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. അതിൽ തന്നെ ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രകോപനപരമായ പ്രസ്താവനയെ തുടർന്ന് മുശാവറ യോഗം പാതിയിൽ വെച്ച് നിർത്തി ജിഫ്രി തങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പൊതുവെ സമസ്തയ്ക്കകത്തെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ചേരിപ്പോര് രൂക്ഷമാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം തുടങ്ങിയിരിക്കുന്നത്. സംസ്ഥാന പ്രവർത്തക സമിതി അല്പസമയത്തിനകം ആരംഭിക്കും. അതിനു മുന്നോടിയായാണ് ഭാരവാഹി യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം പുരോഗമിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ദേശീയ general secretary P K Kunhalikutty, ഒപ്പം തന്നെ ഉന്നതാധികാര സമിതി അംഗമായിട്ടുള്ള ഡോക്ടർ എം കെ മുനീർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ ഭാരവാഹി യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അടക്കമുള്ള നേതാക്കളുമുണ്ട്. ഈ ഒരു ഭാരവാഹി യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ സമസ്ത വിഷയത്തിൽ എന്ത് നിലപാട് ഇനി സ്വീകരിക്കണം എന്നുള്ളതാണ്. സമസ്തയ്ക്കകത്ത് തന്നെ ഈ ഉമർ ഫൈസി മുക്കം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രകോപനപരമായ രീതിയിൽ മുശാവറയിൽ സംസാരിച്ചതിനെതിരെ സമസ്തയ്ക്കകത്ത് തന്നെയുള്ള ലീഗ് അനുകൂലികൾ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. അബ്ദുസമദ് പൂക്കോട്ടൂരും ഒപ്പം തന്നെ ഡോക്ടർ മുഹമ്മദ് ബഹാവുദ്ദീൻ നദ്വി, മുശാവറ അംഗം കൂടിയായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വിയുമെല്ലാം തന്നെ ഈ സമസ്തയിൽ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ സമസ്തയുടെ വാർത്താക്കുറിപ്പിലും ഒപ്പം തന്നെ സമസ്തയുടെ മുഖപത്രമായി സുപ്രഭാതത്തിലും ആ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല, അത് മാധ്യമ വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന തരത്തിൽ പറഞ്ഞിരുന്നെങ്കിലും ആ യോഗത്തിൽ പങ്കെടുത്ത മുശാവറ അംഗമായിട്ടുള്ള മുഹമ്മദ് ബഹാവുദ്ദീൻ നദ്വി അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. അതായത് സമസ്തയുടെ പേരിൽ പുറത്തു വന്ന വാർത്താക്കുറിപ്പ് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമസ്ത വിഷയത്തിൽ ഇനി എന്ത് നിലപാട്, തുടർ നിലപാട് എന്ത് സ്വീകരിക്കണം, ഒപ്പം തന്നെ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിനകത്ത് തന്നെ രണ്ട് അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ സമവായത്തിന്റെ പാതയിലൂടെ ഈ മുനമ്പം വിഷയത്തിൽ മറ്റ് ചേരിതിരിവില്ലാത്ത രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കുക എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ മുനമ്പം എന്നുള്ളത് വഖഫ് ഭൂമിയാണ് എന്ന് ഉറച്ചു പറയണമെന്നാണ് കെ എം ഷാജി അടക്കമുള്ള, ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള നേതാക്കളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ മുനമ്പം വിഷയത്തിലുള്ള നിലവിലെ ആ ഒരു രീതി തന്നെ തുടർന്നു പോവുക എന്നുള്ളതായിരിക്കും ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ തീരുമാനമെടുക്കുക. മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. അത് പ്രവർത്തക സമിതി യോഗത്തിലായിരിക്കും. അത് സംബന്ധിച്ച കാര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി മുന്നൊരുക്കങ്ങൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റൊന്ന്, മുസ്ലിം ലീഗിന്റെ ചരിത്രം തയ്യാറാക്കുന്നു. ആ ചരിത്രം തയ്യാറാക്കുന്ന സമിതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു യോഗം കൂടി ഈ യോഗത്തിന് ആനുപാതികമായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് യോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അതിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഈ സമസ്ത വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രവർത്തക സമിതിയിൽ ഒരുപക്ഷെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ചയാവുക. ഒപ്പം ഈ മുനമ്പം വിഷയവും ഭാരവാഹി യോഗത്തിലാണ് ചർച്ചയാവുന്നത്.
റിയാസിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നു തത്സമയം.
കാളിദാസ്.